നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മർമ്മരം അധ്യായം 14. എൻ്റെ ഷെയർ വിറ്റതും എൻ്റെ സർവ്വസമ്പാദ്യവും കൊണ്ടാ നിങ്ങൾ ഈ വീട് വെച്ചത്. ഒരു രൂപ പോലും ലോണില്ലാതെ. സുജാതയും വിട്ടുകൊടുത്തില്ല. ഒന്ന് നിർത്തുന്നുണ്ടോ? ഇതിന് മാത്രം എന്താ ഇവിടെ സംഭവിച്ചത്? സമയം എത്രയെന്ന് വല്ല ബോധവുമുണ്ടോ? സഹി കെട്ട് യദു ഒച്ചയെടുത്തു. ഇനി സംഭവിക്കാൻ എന്താ? നാളെ എല്ലാം അവസാനിപ്പിച്ച് അവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമെന്ന്. മധുചന്ദ്രൻ ഞെട്ടിപ്പോയി. ലയ അങ്ങനെ പറഞ്ഞോ? അവനും അവളും കൂടി രാവിലെ. യദുവിനെ പൂർത്തിയാക്കാൻ സുജാത അനുവദിച്ചില്ല. അവൾ പറഞ്ഞത് കള്ളമായിരുന്നു. നീ അങ്ങോട്ട് ചെന്ന് നാണം കെടാതിരിക്കാൻ. 2 ദിവസമായി എന്റെ കുഞ്ഞിനെ സ്ത്രീധനത്തിന് പേരിൽ അവർ കൊല്ലാക്കൊല ചെയ്യുക. നാളെ ജീവനോടെ എനിക്ക് എന്റെ മോളെ തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് സുജാത കസേരയിൽ ചെന്നിരുന്നു. അമ്മേ! യദു സുജാതയുടെ അടുത്തേക്ക് ചെന്നു. പോ മുനീന്ന്, എനിക്ക് ആരെയും കാണണ്ട. ഉത്തരവാദിത്ത ബോധമുള്ള ഒരാൺകുട്ടി എനിക്കില്ലാതെ പോയി. എങ്കിൽ എന്റെ മോൾക്ക് ഇത് സംഭവിക്കില്ലായിരുന്നു. സുജാത കുനിഞ്ഞിരുന്ന് കരഞ്ഞു. മധുചന്ദ്രൻ റൂമിലേക്ക് നടന്നു. പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് യദു ലയയുടെ നമ്പറിലേക്ക് വിളിച്ചു. ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നെ അവൻ വിളിച്ചത് അരുണിനെയായിരുന്നു. കോൾ കട്ടാവുകയായിരുന്നു. ഒരു ഭയം അവന്റെ പാദങ്ങളിൽ നിന്ന് അരിച്ചു കയറി. അമ്മേ, ഞാനവിടെ ചെന്ന് അവളെ കൂട്ടിക്കൊണ്ടുവരാം, വിറയ്ക്കുന്ന ശബ്ദത്തിൽ അവൻ പറഞ്ഞു. സുജാത കണ്ണീരണിഞ്ഞ മുഖമുയർത്തി. മുഖം കണ്ട് അവൻ ഭയന്നു. കടന്നു പോടാ. രാത്രി 12 മണിക്ക് മതിൽ ചാടി കടന്ന് നീ എന്ത് ചെയ്യാമെന്നാ? അമ്മയ്ക്ക് വേണ്ടിയും പെങ്ങൾക്ക് വേണ്ടിയും ഒന്നും ചെയ്യാൻ നിനക്ക് കഴിയില്ലടാ. കാരണം നീയും ആൺവർഗത്തിൽപ്പെട്ടതാ, ചതിയന്മാർ. പോ, എന്റെ കുഞ്ഞ് സാരിത്തുമ്പിൽ തീരുന്നെങ്കിൽ തീരട്ടെ. സുജാത ടേബിളിലേക്ക് വീണ് കരഞ്ഞു. വെളുപ്പിനെപ്പോഴോ ആണ് ലയ ഒന്ന് മയങ്ങിയത്. വാതിൽ തട്ടി വിളിക്കുന്നത് കേട്ട് അവൾ കണ്ണു തുറന്നു. എഴുന്നേറ്റ് ചെന്ന് കതക് തുറക്കുമ്പോൾ മുന്നിൽ ചിരിയോടെ ജലജ നിൽക്കുന്നു. ലയ കുളിക്കാൻ കയറുന്ന അരുൺ എന്നോട് പറഞ്ഞത്. അവൻ താഴെ ഇരുന്ന് പത്രം വായിക്കുന്നു. ഇന്ന് വിരുന്നിന് നിന്റെ വീട്ടിലേക്ക് പോകുന്നതുകൊണ്ട് ഞാനും ആനന്ദേട്ടനും കുട്ടികളും രാവിലെ ഇങ്ങു പോന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊന്നും നിന്നില്ല. ജലജ ഒന്നും അറിയാത്ത ഭാവത്തിൽ അകത്തു കയറി. എല്ലാം കേട്ട് സുജാത സെറ്റിയിലിരുന്നു. രാവിലെ ഞാൻ മഹേന്ദ്രനെ വിളിച്ചിരുന്നു. അവർ 40 പേർ വരുന്ന വിവരം അയാൾ പറഞ്ഞു. പുന്നാരമോൾ അവിടെ കാട്ടിക്കൂട്ടിയൊന്നും അയാൾ അറിഞ്ഞിട്ടില്ല. നീ എന്തിനാ ചാടി പുറപ്പെട്ടെന്ന് വല്ല ബോധം നിനക്കുണ്ടോ? അവളെ ഇവിടെ കൊണ്ടിരുത്തിട്ട് നിനക്ക് ഊരു ചുറ്റാൻ പോയാൽ മതിയല്ലോ. ആൾക്കാരോട് സമാധാനം പറയേണ്ടത് ഞാനും. അവൾക്ക് അവന്റെ കൂടെ ജീവിക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? മധുചന്ദ്രൻ പൊട്ടിത്തെറിച്ചു. ചീ, നിർത്തടാ. അവളുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് നിനക്കറിയോ? യദു അയാളെ നോക്കി. കല്യാണം കഴിഞ്ഞ് 2 നാൾ കഴിയും മുൻപേ താലി കെട്ടിയവന്റെ കൂടെ ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോ നീ കാരണം ചോദിച്ചോ? അതല്ലേടാ ഒരു ആങ്ങളെന്ന നിലയിൽ ചോദിക്കേണ്ടത്. സ്ത്രീധനം കുറഞ്ഞു പോയതിന്റെ പേരിൽ അവളെ അവർ ടോർച്ചർ ചെയ്യുകയാണെന്ന് പറഞ്ഞതല്ലേ? അത് മാത്രമല്ല, അരുൺ മദ്യപിച്ചിട്ട് ബെഡ്റൂമിൽ ചെന്നത് പിറ്റേന്നും അവൻ അത് ആവർത്തിച്ചു. നീ ജീവിക്കുന്നത് ഈ ലോകത്തൊന്നുമല്ലേടാ. നീ കഴിക്കില്ലെന്ന് ഞാൻ വിശ്വസിക്കണോ?
പാർട്ടിക്കിടെ അവൻ കഴിച്ചു കാണും. ആ തെറ്റല്ലേ അവൻ ചെയ്തിട്ടുള്ളൂ. അവൾക്ക് എന്ത് യോഗ്യതയുണ്ട് അവനെ ചോദ്യം ചെയ്യാൻ? ഒരു ഓട്ടോക്കാരനുമായുള്ള പ്രേമബന്ധത്തിൽ നിന്ന് അവളെ അടർത്തിയെടുത്ത ഞാൻ ഈ വിവാഹം നടത്തിയെന്ന കാര്യം നിനക്കറിയാമോ? യദു പകച്ചുപോയി. അവൻ സുജാതയെ നോക്കി. സുജാത അനങ്ങിയില്ല. അച്ഛൻ എന്താ പറഞ്ഞത്? ചോദിക്ക് നിന്റെ അമ്മയോട്. അപ്പോ നിനക്ക് മനസ്സിലാവും ഭർത്തൃഗൃഹത്തിൽ നിന്ന് അവൾ ഇറങ്ങി വരാൻ വെമ്പുന്നതിന്റെ പിന്നിലെ വാസ്തവം. താലി കെട്ടിയവനെ വേണ്ടെന്ന് വെച്ച് അവൾ ഇറങ്ങി വരാൻ വെമ്പൽ കൊള്ളുന്നത് ഓട്ടോക്കാരനുമായുള്ള പ്രേമബന്ധത്തിന്റെ പുറത്താ. മധുചന്ദ്രൻ കടുപ്പിച്ചു. കുഞ്ഞാറ്റെപ്പറ്റി എന്താണ് ഈ കേൾക്കുന്നത്? അമ്മേ! അവന്റെ വിളി സുജാത ഗൗനിച്ചില്ല. ഓട്ടോ ഡ്രൈവർ ഭവാനിയുമായി പ്രണയത്തിലായിരുന്നു നിന്റെ പെങ്ങൾ. അവൾ പറഞ്ഞാ ഞങ്ങൾ ഈ വിവരം അറിയുന്നത്. നല്ല സമയത്തിനാ അന്നേരം അരുണിന്റെ ആലോചന വരുന്നത്. നിന്നെ ഒന്നും അറിയിക്കണ്ടെന്ന് കരുതിയാ പറയാതിരുന്നത്. ഒന്ന് ഞാൻ പറഞ്ഞേക്കാം, അവളെ ഈ വീട്ടിൽ പിടിച്ചു നിർത്താൻ പറ്റില്ല. കൂട്ട ആത്മഹത്യ ചെയ്തോണ്ടാ മതി. സുജാത ശബ്ദിച്ചില്ല. മൗനത്തിന് വില കാണുന്ന പകൽമാന്യൻ യദു അവിശ്വസനീയതയോടെ നിന്നു. അതിന് ആരെങ്കിലും തുനിഞ്ഞാൽ പിന്നെ ഈ വീട്ടിൽ ഞാനുണ്ടാവില്ല. ഞാനെന്റെ വഴിക്ക് പോകും, മധുചന്ദ്രൻ പറഞ്ഞു. അത് ഭീഷണിയല്ല, വാസ്തവം തന്നെയെന്ന് സുജാത ഓർത്തു. അയാൾക്കൊരു രണ്ടാം കെട്ടുകാരിയും അവളിൽ ഒരു മകളുമുണ്ട്. ലോകത്ത് അവൾ മാത്രമല്ല മറ്റൊരു വീട്ടിലേക്ക് ചെന്നു കയറുന്നത്. ഓരോ വീട്ടിലും അവരുടേതായ പ്രശ്നങ്ങളുണ്ടാവും. പലതും കണ്ടില്ലെന്നടിച്ച് സഹകരിച്ചു പോകാനുള്ള മനസ്സാ പെണ്ണ് കാണിക്കേണ്ടത്. അറിയില്ലെങ്കിൽ അത് ഉപദേശിച്ചു കൊടുക്കണം. തിളയ്ക്കുന്ന എണ്ണയിലേക്ക് തീപ്പന്തം വന്ന് വീണതുപോലെയാണ് മധുചന്ദ്രന്റെ വാക്കുകൾ സുജാതയുടെ കാതിൽ പതിച്ചത്. സുജാത എഴുന്നേറ്റ് കിച്ചണിലേക്ക് നടന്നു. മുറ്റത്തൊരു വാഹനം വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. നീ വാ, കാറ്ററിംഗുകാർ വന്നിട്ടുണ്ട്. മധുചന്ദ്രൻ പുറത്തേക്ക് നടന്നു. യദു കിച്ചണിലേക്ക് ചെന്നു. സുജാത അവിടെ നിൽപ്പുണ്ട്. അവനെ കണ്ടതായി അവൾ ഭാവിച്ചില്ല. അമ്മ എന്താ എന്നോടിത് പറയാതിരുന്നത്? നാണമുണ്ടോടാ നിനക്കിത് വന്ന് എന്നോട് ചോദിക്കാൻ? പൊയ്ക്കോ എന്റെ മുന്നീന്ന്. സുജാത പൊട്ടിത്തെറിച്ചു. സെൽ റിംഗ് ചെയ്തത് പെട്ടെന്നായിരുന്നു. സുജാത ചെന്ന് ഫോൺ എടുത്തു. ബെന്നിച്ചന്റെ കോളായിരുന്നു. യദു അവിടെ നിന്ന് പോയി. ഹലോ. സുജാത ഒച്ച താഴ്ത്തി. ബീന വഴി വരദയുടെ ബാങ്ക് എവിടെയാണെന്ന് അറിയാൻ ഞാനൊരു ശ്രമം നടത്തി. പത്തനംതിട്ടയിലെ കോന്നിയിലാണ്. പക്ഷേ വരദയുടെ അഡ്രസ്സ് കണ്ടെത്തി തരാൻ ബീന തയ്യാറല്ല. അവൾ ഭയന്ന മട്ടിലാ. കാര്യങ്ങളൊക്കെ അവൾ ഊഹിച്ചു കഴിഞ്ഞു. അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്തുനിന്ന് തന്ന വിവരം പുറത്തുവിടരുതെന്ന് അവൾ എന്നെ വിളിച്ചു പറഞ്ഞു. മധുസാറ് പറഞ്ഞിട്ടാ സുജാത ബാങ്കിൽ ചെന്നെന്നാ അവൾ കരുതിയത്. സുജാത മൂളി. പിന്നെ ഇന്നലെ ഞാൻ ജോർജ് കുട്ടിക്കൊപ്പം ക്ലബിൽ കുറച്ചു നേരം ഇരുന്നു. സംസാരം തന്ത്രപൂർവ്വം മധുസാറിൽ കൊണ്ടെത്തിച്ചു. അയാൾക്ക് പറയാൻ മടിയൊന്നുമില്ല. ചെക്ക് ലീഫിന്റെ പുറത്താ 50 ലക്ഷം കൊടുക്കുന്നത്. അത് മധുസാറിനോടുള്ള വിശ്വാസത്തിന്റെ പേരിൽ മാത്രാ. വീടിന്റെ ആധാരം ഈടായി ചോദിച്ചപ്പോ പറഞ്ഞത് അത് മറ്റൊരാൾക്ക് പണയപ്പെടുത്തി 50 ലക്ഷം വാങ്ങിയാണത്രേ കല്യാണം നടത്തിയത്. ആധാരം ആ കക്ഷിയുടെ കയ്യിലിരിക്കുന്നതിൽ പന്തികേട് തോന്നിയാ അത് വീണ്ടെടുക്കാൻ ജോർജ് കുട്ടിയെ സമീപിച്ചത്.
കൂടുതൽ പൊല്ലാപ്പുകളാ ഉണ്ടായിരിക്കുന്നത്. പുതിയ അറിവുകൾക്ക് മുന്നിൽ സുജാത മരവിച്ചു നിന്നു. ഈ വീടിപ്പോൾ മറ്റൊരാളിന്റെ കയ്യിലാണ്. അയാൾ എടുത്തു കളിച്ചിരിക്കുന്നത് തന്റെ 1,10,00,000 രൂപയാണ്. വീടിന്റെയും പറമ്പിന്റെയും ആധാരം തിരിച്ചു കിട്ടുന്നവരെ സുജാത ഒരു വിഷയത്തിനും പോകരുത്. രണ്ടാഴ്ചയാണ് പണം കൊടുക്കാൻ ജോർജ് കുട്ടി വെച്ച സമയം. ഞാൻ അയാളെ ഫോളോ ചെയ്തോളാം. എന്നാൽ ശരി. കോൾ കട്ടായി. എല്ലാ വഴിക്കും അയാൾ തന്നെ തകർത്തു കളഞ്ഞെന്ന് സുജാതയ്ക്ക് മനസ്സിലായി. പുറത്ത് ഉറക്കെയുള്ള സംസാരവും ചിരിയും കേട്ടു. കണ്ണുകൾ തുടച്ച് യാന്ത്രികമായി സുജാത പുറത്തേക്ക് വന്നു. മധുചന്ദ്രന്റെയും സുജാതയുടെയും ബന്ധുക്കൾ എത്തി തുടങ്ങി. എല്ലാവരും മുറ്റത്ത് നിന്നപ്പോഴായിരുന്നു പയ്യൻ കൂട്ടരുടെ വരവുണ്ടായത്. ഏറ്റവും മുന്നിൽ വന്നത് ലൈക്ക് സമ്മാനിച്ച കാറായിരുന്നു. പിന്നാലെ മറ്റു വണ്ടികൾ. എല്ലാ കണ്ണുകളും ലൈക്ക് സമ്മാനിച്ച കാറിലായിരുന്നു. അതിൽ നിന്ന് അരുൺ ഇറങ്ങുന്നത് കണ്ടപ്പോൾ മധുചന്ദ്രന് വിശ്വസിക്കാനായില്ല. മറുവശത്ത് നിന്ന് ലയും ഇറങ്ങി. പിന്നിൽ അശോകന്റെയും ആനന്ദിന്റെയും മക്കളും ഇറങ്ങി. മറ്റു വണ്ടികളിൽ നിന്ന് 20ഓളം പേർ ഇറങ്ങി വന്നു. മധുചന്ദ്രൻ മഹേന്ദ്രന് കൈകൊടുത്ത് സ്വീകരിച്ചു. ഹൈമാവതി ഒഴികെ മറ്റെല്ലാ ബന്ധുക്കളും ഉണ്ടായിരുന്നു. ഹൈമാവതി വരാതിരുന്നത് BP കൂടിയത് കൊണ്ടാണെന്ന് മഹേന്ദ്രൻ അറിയിച്ചു. വീട്ടിലേക്ക് കയറിയ ഉടനെ ലയ നേരെ മുകളിലെ മുറിയിലേക്ക് പോയി. കയ്യിലിരുന്ന ബാഗ് അവൾ ടേബിളിൽ വെച്ചിട്ട് ബെഡിൽ ചെന്നിരുന്നു. സുജാത മുറിയിലേക്ക് കയറി വന്ന് വാതിലടച്ചു. വേണ്ടെന്ന് പറഞ്ഞ കാറിലാണല്ലോ നീയും അരുണും വന്നത്. അത് അയാളുടെ അഭിനയമാണ്. അമ്മയ്ക്കത് മനസ്സിലായില്ലേ? സുജാത നെറ്റിച്ചുളിച്ചു. അവിടെ നിന്നാരും ഇങ്ങോട്ട് വരില്ലെന്നായിരുന്നു ഇന്നലെ എടുത്ത തീരുമാനം. രാത്രി ഉണ്ടായ പ്രശ്നം കൂടിയായപ്പോൾ ഞാൻ ഇറങ്ങിപ്പോകുമെന്ന് പ്രമീള ചേട്ടത്തിയോട് പറഞ്ഞു. അത് തടയാനാ എല്ലാവരും കൂടി ഒത്തുചേർന്നുള്ള ഈ വരവ്. അല്ലെങ്കിൽ കുറ്റം പറഞ്ഞ കാറിൽ അരുണേട്ടൻ കയറുമോ? ലയയുടെ മുഖത്ത് വെറുപ്പ് നിറഞ്ഞു. അങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ സോൾവ് ആയല്ലോ, സുജാത ആശ്വസിച്ചു. ലയ എഴുന്നേറ്റു. എന്ത് സോൾവ് ആയെന്ന് അമ്മ പറയണത്? ഞാൻ അവരുടെ കൂടെ പോവില്ല. ഇറങ്ങാൻ നേരം വിളിക്കട്ടെ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാനെല്ലാം പറയുന്നുണ്ട്. എന്റെ ആഭരണങ്ങൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കാറും ഇവിടെ എത്തി. എനിക്കിനി നഷ്ടങ്ങളൊന്നുമില്ല. പോകില്ലെന്ന് പറഞ്ഞാ നിന്നെ പിന്തുണയ്ക്കാൻ ആരെങ്കിലും ഉണ്ടാവുമെന്ന് നീ കരുതുന്നുണ്ടോ? ലയ സുജാതയെ തർപ്പിച്ചു നോക്കി. എനിക്കതിന് കഴിയില്ല മോളെ. നിന്നെ അമ്മ കൈയൊഴിയണതല്ല. ഞാൻ കടന്നു പോകുന്ന സാഹചര്യം ഇപ്പോ അതാണ്. നിന്റെ അച്ഛൻ നിന്നെ ഇവിടെ പിടിച്ചു നിർത്തില്ലെന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞു. നിനക്ക് വേണ്ടി യദുവിനും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിരാവിലെ തന്നെ നിന്നെ കൂട്ടിക്കൊണ്ടുവരാൻ ഇവിടെ നിന്ന് ഇറങ്ങിയ യദുവിനെ നിന്റെ അച്ഛൻ പിടിച്ചു നിർത്തിയത് എന്തു പറഞ്ഞാണെന്ന് അറിയാമോ? നിസ്സാര കാര്യം പറഞ്ഞ് വീർപ്പിച്ച് നീ പുറത്തു ചാടാൻ ശ്രമിക്കുന്നത് ഭവാനിയെ മനസ്സിൽ കണ്ടാണെന്ന്. ലയ ഞെട്ടിപ്പോയി. യദു ഒരിക്കലും അറിയരുതെന്ന് ആഗ്രഹിച്ച കാര്യം നിന്റെ അച്ഛനായി തുറന്നടിച്ചു. നിന്നെ ഇവിടെ നിർത്താൻ ഇനി അവൻ ധൈര്യം കാണിക്കുവോ? വിരുന്നുണ്ട് പോകാൻ ഇറങ്ങുന്നവരുടെ കൂടെ നീ പോകില്ലെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാവും. നിനക്ക് മുറിയടച്ചിരിക്കാം. ബന്ധുക്കളോട് നിന്റെ അച്ഛന് സമാധാനം പറഞ്ഞു തീരൂ. യദുവിനോട് പറഞ്ഞു തന്നെ നിന്റെ അച്ഛൻ ബന്ധുക്കളോടും പറയും.
അരുണിന്റെ വീട്ടുകാരെ കുറ്റം പറഞ്ഞാൽ അത് ചെലവാകാൻ പോകുന്നില്ല. ഓട്ടക്കാരനെ മറക്കാൻ കഴിയാതെ ഭർത്താവിനെ വേണ്ടെന്ന് വെച്ചവളായിട്ടേ എല്ലാവരും നിന്നെ കാണൂ. അധികം വൈകാതെ അരുണിന്റെ വീട്ടുകാരുടെയും കാതിൽ അതെത്തും. നിന്റെ അച്ഛൻ പിന്നെ ഇവിടെ നിൽക്കില്ലെന്നും പറഞ്ഞു കഴിഞ്ഞു. അപ്പോ ഒരു പെണ്ണെന്ന നിലയിലുള്ള എന്റെ ജീവിതം തീർന്നു. ലയ പിറുപിറുത്തു. നിന്റെ മാത്രമല്ല മോളെ, ഒട്ടുമിക്ക പെണ്ണിന്റെയും ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാ. കളിപ്പാവ മാത്രമാണെന്ന് തിരിച്ചറിയാൻ ഒരുപാട് വൈകിപ്പോയ എത്രയോ പേർ. സുജാതയുടെ കണ്ണുകളിൽ നിന്ന് നീർക്കണങ്ങൾ അടർന്നു വീണു. ഇനി എന്താ വേണ്ടെന്ന് നീ തന്നെ തീരുമാനിക്ക്. ഈ ദിവസം ഒരു പ്രശ്നവും ഉണ്ടാകരുത്. ഒരു വിധത്തിലും അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെങ്കിൽ അമ്മയെ വിവരം അറിയിക്ക്. എനിക്കൊരു ജോലിയുണ്ട്, നിന്നെ ഞാൻ നോക്കിക്കോളാം. നമുക്ക് ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വരുമെന്ന് മാത്രം. അല്ലെങ്കിൽ അത് മാത്രം എന്തിനാ ബാക്കി വെക്കണത്? വാതിലിൽ തട്ടുന്ന ശബ്ദം കേട്ടു. സുജാത വാതിൽ തുറന്നു. പുറത്ത് അരുണും യദുവും നിൽക്കുന്നു. ദേ ആന്റി ഇവിടെയുണ്ട്. അവിടെ അങ്കിൾ അന്വേഷിക്കുക. അരുൺ ചിരിച്ചു. നിങ്ങൾ സംസാരിക്ക്, ഞാൻ അങ്ങോട്ട് ചെല്ലാം. സുജാത പുറത്തേക്കിറങ്ങി. അരുൺ റൂമിൽ കയറിയിട്ട് ആകമാനം നിന്ന് നോക്കി. യദു പുറത്ത് നിന്നതേയുള്ളൂ. മുറി ഇഷ്ടമായ രീതിയിൽ അരുൺ ചിരിച്ചു. അളിയൻ കയറി വാ. ലയോട് സംസാരിക്കാനല്ലേ ഞാനിപ്പോ അളിയനെയും കൂട്ടി വന്നത്. യദു അകത്ത് കയറി. അരുൺ ടേബിളിന്റെ അരികു പറ്റി നിന്നു. അളിയ, ഞങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കാവുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അളിയൻ അതൊന്ന് സോൾവ് ചെയ്യണം. യദു ലയയെ നോക്കി. അവൾ മുഖമുയർത്തിയില്ല. ഇന്നേവരെ ഞാനൊരു പെണ്ണിന്റെ പിന്നാലെ പോയിട്ടില്ല, ഒരുത്തിയെയും പ്രേമിച്ചിട്ടുമില്ല. അതുകൊണ്ടാവും പെണ്ണിന്റെ മനസ്സറിയാൻ കഴിയാതെ പോയത്. അളിയൻ ഇതൊന്ന് കേൾക്ക്. ആദ്യ ദിവസം അതിന്റെ തിരിച്ചടി എന്നോണം പിറ്റേ ദിവസം രാത്രി ഉണ്ടായതും അരുൺ പറഞ്ഞു. തെറ്റ് എന്റെ ഭാഗത്താണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. ഞാനുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് രാവിലെ സ്ഥലം വിടുമെന്നൊക്കെ ലയെ പറഞ്ഞു. അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാണെങ്കിലും എന്നെ അത് വേദനിപ്പിച്ചു. ഇനി എന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ ഒന്നും ഉണ്ടാവില്ലെന്ന് അളിന് ഞാൻ ഉറപ്പു തരികയാണ്. ഞാൻ പറഞ്ഞിട്ടൊന്നും അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അളിയൻ ഇതിനൊരു പരിഹാരം കണ്ടെത്തി തരണം. അവളോട് മാപ്പിരക്കാനും തയ്യാറാ ഞാൻ. അരുൺ രണ്ടുപേരെയും ഗൂഢമായി നോക്കി. അരുണിൽ നിന്ന് അവൾ പ്രതീക്ഷിച്ചത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അരുണിപ്പോൾ പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ പരസ്പരം ക്ഷമിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. വാശിയും ദേഷ്യവും മറന്നിട്ട് നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കേ. അത് കാണാനല്ലേ ഞങ്ങളും ആഗ്രഹിക്കുന്നത്. യദുവിന്റെ ഉപദേശം ലയെ ഞെട്ടിച്ചു കളഞ്ഞു. ഇങ്ങോട്ട് ഓടി വരുമ്പോൾ യദുവേട്ടനിൽ നിന്ന് ഇതല്ല പ്രതീക്ഷിച്ചത്. അച്ഛൻ നടത്തിയ ഈ വെളിപ്പെടുത്തൽ തന്നെ ഭവാനിയുമായുള്ള പ്രണയം. ഞാനിത് അക്ഷരം പ്രതി പാലിക്കുമളിയാ. എങ്കിൽ പിന്നെ അവൾക്ക് എന്ത് പ്രശ്നമുള്ളത്? യദു പറഞ്ഞതും അരുൺ വന്ന് കൈപിടിച്ചു. സന്തോഷമായി അളിയാ. അരുൺ ലയെ നോക്കി ചിരിച്ചു. നീ അറിഞ്ഞതൊന്നുമല്ലടി അരുൺ. നിന്നെ മോഹിച്ച് സ്വന്തമാക്കിയിട്ട് വിട്ടുകളയാൻ മാത്രം മണ്ടനല്ല ഞാൻ. എന്നാൽ അളിയൻ വാ, നമുക്ക് അങ്ങോട്ട് പോകാം. അരുൺ യദുവിന്റെ തോളിൽ കൈവച്ച് നടത്തിച്ചു കൊണ്ടുപോയി. എല്ലാം പെട്ടെന്ന് തീർത്ത നാടകം പോലെ അവൾക്ക് തോന്നി. തന്നോടൊന്നും മിണ്ടാനുള്ള മനസ്സുപോലും യദുവേട്ടൻ കാണിച്ചില്ല. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല യദുവേട്ടൻ. ലയയ്ക്ക് അധിക നേരം അവിടെ ഇരിക്കാനായില്ല. സിത്താരയും കുട്ടികളും വന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ സദ്യയായി, യാത്ര പറച്ചിലായി. കൊണ്ടുവന്ന ബാഗുമായി ലയയ്ക്ക് അരുണിന്റെ കൂടെ മടങ്ങിപ്പോകേണ്ടി വന്നു. ബന്ധുക്കളും പിരിഞ്ഞു. ഇപ്പൊ എന്തായടാ? പുച്ഛത്തോടെ മധുചന്ദ്രൻ യദുവിന്റെ നേരെ തിരിഞ്ഞു. അവൻ മിണ്ടാതെ അകത്തേക്ക് പോയി.
എന്താ സുജാതയുടെ നീറ്റൽ ഇതുവരെയും തീർന്നില്ലേ? മുഖത്ത് ചെറുചിരി വരുത്തി അയാൾ സുജാതയെ നോക്കി. ഒന്നും പറയാതെ അവളും അകത്തേക്ക് നടന്നു. ആളൊഴിഞ്ഞ പന്തലും മേശയും കസേരകളും നോക്കി അയാൾ സിറ്റൗട്ടിൽ നിന്നു. വിവാഹവുമായി ബന്ധപ്പെട്ട ആ ചടങ്ങും കഴിഞ്ഞു. വരദയുടെ കയ്യിൽ നിന്ന് ആധാരവും എഗ്രിമെന്റും വീണ്ടെടുക്കാൻ ഇനിയും 2 ആഴ്ച കാത്തിരിക്കണം. അവിടെ ചെന്ന് അവൾ അറിയാതെ ആധാരം മാത്രം കൈക്കലാക്കിയാലോ? ഫയലിൽ വെച്ചിരിക്കുന്നത് കൊണ്ട് ആധാരം മാറ്റിയാൽ അവൾ അറിയാൻ പോകുന്നില്ല. നാളെ ഇതുവരെയുള്ള തന്റെ വിശ്വാസം തകർത്ത് കളഞ്ഞവളാണ്. ആധാരം ഒരു നിമിഷം പോലും വൈകാതെ കൈക്കലാക്കണം. അക്കൗണ്ടിൽ അവൾ തന്ന പണം ഇട്ടുകൊടുത്തിട്ട് ആധാരം എടുത്ത് വിവരം പറയണം. നാളെ വരദയെ കാണാൻ പോകണം. മധുചന്ദ്രൻ കിച്ചണിലേക്ക് വന്നു. പ്ലേറ്റുകൾ കഴുകുകയാണ് സുജാത. അയാൾ ഗ്ലാസ്സിൽ വെള്ളമെടുത്തു. നാളെ ഓഡിറ്റിംഗ് ഉണ്ട്. സുജാതയുടെ മനസ്സ് ഇരമ്പി. അവളുടെ ചൂട് തേടി പോകുന്നു. ഇന്ന് രാത്രി പോകുന്നുണ്ടോ? കോട്ടയത്താ, രാവിലെ പോകുന്നതേയുള്ളൂ. അയാൾ വെള്ളം കുടിച്ചു തീർത്ത് ഗ്ലാസ് വെച്ചു. 2 ദിവസം കാണും അല്ലേ? അത്രയും ദിവസം വേണമല്ലോ. ഉറപ്പായും. ഇത് ഉള്ളതുകൊണ്ട് താനിപ്പോ തനിച്ചാവില്ലെന്ന ആശ്വാസമുണ്ട്. അവൻ എന്നാ പോകുന്നത്? അറിയില്ല. ഇനി അവനും അവന്റെ വഴിക്ക് പോകാലോ. വണ്ടിയുടെ ഹോൺ കേട്ടു. പന്തലിന്റെ ആൾക്കാരാ. അയാൾ അവിടെ നിന്ന് പോയി. സുജാത കൈകൾ തുടച്ചിട്ട് കബോർഡിൽ നിന്ന് സെല്ലെടുത്തു. ബെന്നിച്ചിന്റെ നമ്പറിലേക്ക് അവൾ വിളിച്ചു. എന്താ സുജാതേ? മധുവേട്ടൻ നാളെ രാവിലെ ഓഡിറ്റിങ്ങിനെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. കോട്ടയമെന്നാ പറഞ്ഞത്. പച്ചക്കള്ളം, അവളെ കാണാൻ പോകുന്നതാ. അയാളുടെ സ്വരം വന്നു. പിന്നാലെ അയാൾ അറിയാതെ ഫോളോ ചെയ്യാൻ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ? സുജാത, അതെനിക്ക് വിട്ടേക്ക്. നാളെ അയാൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ എനിക്ക് വിവരം തന്നാൽ മതി. അയാൾ പോകുന്നത് അവളുടെ വീട്ടിലേക്കാണെങ്കിൽ നാളെ 11 മണിക്ക് ഫുൾ ഡീറ്റെയിൽസ് സുജാതയ്ക്ക് കിട്ടിയിരിക്കും. ഇവിടെ നിന്ന് രാവിലെ ഇറങ്ങിയാലുടൻ ഞാൻ വിളിച്ചു പറയാം. സുജാത കോൾ കട്ട് ചെയ്തിട്ട് ഫോൺ നെഞ്ചോട് ചേർത്ത് ചുമർ ചാരി നിന്നു. നാളെ അവളെക്കുറിച്ചെല്ലാം അറിയാൻ കഴിയും. ആരോ ഓട്ടോയിൽ വന്ന് കയറിയത് അറിഞ്ഞ് ഭവാനി ഇയർഫോൺ കാതിൽ നിന്നെടുത്തു. എങ്ങോട്ടാ? അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒന്ന് പകച്ചു. പിന്നിൽ യദു ഇരിക്കുന്നു. ഭവാനി മുഖത്ത് ചിരി വരുത്തി. അല്ല, ആരിത് യദുചേട്ടനോ? ഓട്ടമൊക്കെ ഉണ്ടോടാ ഭവാനി? വലിയ കുഴപ്പമില്ലാതെ ജീവിച്ചു പോണു ചേട്ടാ. എന്താ ബൈക്ക് എടുക്കാതിരുന്നത്? നീ വണ്ടി ശംഖുമുഖത്തേക്ക് വിട്. ഒരസ്വാഭാവികത തോന്നിയെങ്കിലും കിക്കർ വലിച്ച് ഭവാനി ഓട്ടോ സ്റ്റാർട്ട് ചെയ്തു. റോഡിലേക്ക് കയറി ഓട്ടോ ഓടാൻ തുടങ്ങി. യദുചേട്ടന്റെ എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്, കമന്റ് ഇടാറുമുണ്ട്. ലയയുടെ കല്യാണം പ്രമാണിച്ച് യാത്ര മതിയാക്കി വന്നതാണല്ലേ? ആ, നിന്നെ അവളുടെ കല്യാണത്തിന് കണ്ടില്ലല്ലോ. നീയല്ലേ അവളെ ബസ് സ്റ്റാൻഡിൽ നിന്ന് പതിവായി കൂട്ടിക്കൊണ്ടു വന്നിരുന്നത്? അറിഞ്ഞു വെച്ചുള്ള സംസാരമാണെന്ന് ഭവാനിക്ക് മനസ്സിലായി. അതൊക്കെ ശരി തന്നെ, പക്ഷേ വിളിക്കാത്ത കല്യാണത്തിന് പോകുന്നത് മോശമല്ലേ ചേട്ടാ? റോഡിലേക്ക് നോക്കിയിരുന്ന് അവൻ പറഞ്ഞു. നിന്നെ ക്ഷണിച്ചില്ലേ? മധുസാർ ഞങ്ങൾ താമസിക്കുന്ന ഭാഗത്തൊന്നും കല്യാണം ക്ഷണിക്കാൻ വന്നില്ല. അതൊരു കോളനി ആയിട്ടാവും. അവൾ നിന്നെ വിളിക്കാതിരിക്കില്ലല്ലോ. ഇല്ല, ലയും പറഞ്ഞില്ല. അതിലെന്ത് വിഷയമാ ഉള്ളത്? ഞാൻ ഓടിയത് പൈസ വാങ്ങിയല്ലേ?
യദുവിന്റെ മറുപടി വന്നില്ല. യദുചേട്ടൻ യാത്ര തുടങ്ങുന്നില്ലേ? ഞാനുടനെ പോകും. പിന്നെ അവർ തമ്മിൽ സംസാരമൊന്നും ഉണ്ടായില്ല. ഓട്ടോ ഓടി ശംഖുമുഖം ബീച്ച് റോഡിലെത്തി. ഇനി എങ്ങോട്ടാ? ഭവാനി മുഖം തിരിക്കാതെ ചോദിച്ചു. നിനക്ക് തിരക്കുണ്ടോ? നിന്നോട് സംസാരിക്കാനാ ഞാൻ വന്നത്. തുടരും. അപ്പൊ നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.